പാലക്കാട് ഒറ്റപ്പാലത്ത് ക്ഷേത്രങ്ങളും കടകളും കുത്തിത്തുറന്ന് വ്യാപക മോഷണം. നിരവധി വീടുകളിലും മോഷണ ശ്രമമുണ്ടായി. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. വിവരങ്ങളുമായി ഫൈസൽ അലിമുത്ത് ചേരുന്നു.
ഒറ്റപ്പാലം കുളപ്പുള്ളി കണ്ണിയമ്പുറത്താണ് രണ്ട് വ്യാപാര സ്ഥാപനങ്ങളിലും രണ്ട് ക്ഷേത്രങ്ങളിലും മോഷണം നടന്നത്. പ്രദേശത്തെ നാലോളം വീടുകളിലും മോഷണശ്രമം നടന്നതായും പ്രദേശവാസികൾ പറയുന്നുണ്ട്. ക്ഷേത്രങ്ങളിലെ ഭണ്ഡാരങ്ങൾ കുത്തിത്തുറന്നാണ് മോഷണം നടത്തിയിരിക്കുന്നത്. കണ്ണിയമ്പുറത്തുള്ള ഗോൾഡൻ പെയിന്റ്സ് എന്ന സ്ഥാപനത്തിലും അതേ കെട്ടിടത്തിന് മുകളിലുള്ള അമൃത് ഫുഡ്സ് എന്ന സ്ഥാപനത്തിലുമാണ് ഇന്ന് പുലർച്ചെ മോഷണം നടന്നിരിക്കുന്നത്. പെയിന്റ് കടയിൽ നിന്ന് നാലായിരം രൂപയും സി സി ടി വിയും പെൻ ഡ്രൈവുകളും മോഷണം പോയതായും കടയിലെ സി സി ടി വികൾ നശിപ്പിച്ചതായും കടയുടമ സുഭാഷ് പറഞ്ഞു. അമൃത് ഫുഡ് പ്രോഡക്ട്സിൽ നിന്ന് മൊബൈൽ ടാബാണ് മോഷണം പോയിരിക്കുന്നത്. മുനിയപ്പൻ ക്ഷേത്ര ഭണ്ഡാരത്തിൽ നിന്ന് അയ്യായിരം രൂപയും ഗുരുമൂർത്തി ക്ഷേത്ര ഭണ്ഡാരത്തിൽ നിന്ന് മൂവായിരം രൂപയുമാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. സമീപത്തെ തെരുവിലെ വീടുകൾ കുത്തിത്തുറക്കാൻ ശ്രമവും നടന്നിട്ടുണ്ട്. അടുത്തുള്ള മാരിയമ്മൻ ക്ഷേത്രത്തിലും മോഷണശ്രമം ഉണ്ടായിട്ടുണ്ട്. ബൈക്കിലെത്തിയ രണ്ടുപേരടങ്ങുന്ന സംഘമാണ് മോഷണത്തിന് പിന്നിലെന്നാണ് സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത്. പ്രതികൾക്കായുള്ള അന്വേഷണം പോലീസ് ഊർജിതമാക്കിയിട്ടുണ്ട്.